ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ഇതിന്റെ റിട്ടേൺ എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്?
കുറച്ചൊന്നുമല്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എത്രയാ ബഡ്ജറ്റ് എന്ന് പറയാം?
Because നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സോങ് തട്ടിക്കൂട്ടി എടുക്കാം. ഇപ്പൊ ആൽബം എന്ന് പറഞ്ഞു നമുക്ക് സോങ് തട്ടിക്കൂട്ടി എടുക്കാം. പക്ഷെ ഇവിടെ തട്ടിക്കൂട്ടൽ അല്ല നമ്മൾ കൂടുതൽ ചെയ്തത്. നമ്മൾ എങ്ങനെ ഇതിന്റെ ക്വാളിറ്റി എങ്ങനെ, അല്ലെങ്കിൽ ഫ്രെയിംസിന്റെ ക്വാളിറ്റി, അല്ലെങ്കിൽ ക്യാമറയുടെ ക്വാളിറ്റി, അല്ലെങ്കിൽ ലൊക്കേഷൻ, അങ്ങനെ നമ്മൾ ഓരോ ക്വാളിറ്റി വൈസ്, അല്ലെങ്കിൽ കോസ്റ്റ്യൂമിന്റെ ആയാലും ബബിഷയാണ് ഇതിലെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത്. അപ്പം ബബിഷ ആയാലും കോസ്റ്റ്യൂമില് സാരീസും ബ്ലൗസ് ഹാൻഡ് വർക്ക്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ സിമ്പിൾ അല്ല, കളർഫുൾ ആകാനായിട്ട് കുറെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. സോ ബഡ്ജറ്റ് നല്ല രീതിയിലായിട്ടുണ്ട്.
ഇത് മെയിൻലി നമ്മൾ ഈ സോങ് ചെയ്തത് സിനിമയിലേക്ക് എത്താൻ വേണ്ടിയാണ്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ മെയിൻ ഉദ്ദേശം മൂവി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്, മൂവി പ്രൊഡക്ഷനിലേക്കുള്ളതാണ്.
അതെ.
സോ ഇത് നമ്മുടെ ഒരു ബ്രാൻഡിങ് ചെയ്യാൻ വേണ്ടി, നമ്മുടെ സ്കൈക്കോഡ് എന്ന ബ്രാൻഡിങ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ സോങ്സ് ക്രിയേറ്റ് ചെയ്യുന്നത്. ആ സോങ്സിലൂടെ നമ്മുടെ പ്രൊഡക്റ്റ് ബ്രാൻഡ് ചെയ്തിട്ട് നമ്മളൊരു ഉഗ്ര മൂവിയായിട്ട് വരുന്നുണ്ട് ഇൻ 2025. സോ അതിലേക്ക് എത്തിപ്പെടാൻ ഈ സോങ് ഹെൽപ്പ് ചെയ്യുന്നെന്ന് കരുതുന്നു.
പിന്നെ ഈ ചോദ്യം ചോദിച്ചല്ലോ, എത്രത്തോളം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിലാണ് എനിക്ക് കിട്ടാൻ പോകുന്ന ഇൻകം. അപ്പൊ എല്ലാരും സ്കൈക്കോഡ് പ്രൊഡക്ഷൻ ഹൗസിനെ ഷെയർ, ലൈക്ക്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എന്റെ ബാങ്കിലൊക്കെ അക്കൗണ്ടിലേക്ക് ഒന്ന് ഫീൽ ചെയ്ത് തരണം. അത്രയേ ഉള്ളൂ കേട്ടോ.
യൂട്യൂബ് റവന്യൂ മാത്രമാണോ നിങ്ങളുടെ ഇൻകം?
അല്ല അല്ല അല്ല, നമ്മള് കുറെ പ്ലാറ്റ്ഫോംസിൽ റിലീസ് ചെയ്യും.
At a time 48 audio platforms, Spotify അടക്കം എല്ലായിടത്തിലും റിലീസ് ആവുന്നുണ്ട്.
യൂട്യൂബിലുണ്ടോ?
യൂട്യൂബിലുണ്ട്.
യൂട്യൂബിൽ ഇപ്പൊ പ്രീമിയർ ആണ് ഞങ്ങളുടെ 6:30 വേൾഡ് പ്രീമിയർ ആണ്. പിന്നെ മ്യൂസിക് പ്ലാറ്റ്ഫോം 45+ മ്യൂസിക് പ്ലാറ്റ്ഫോമിൽ ഉണ്ടാവും.
അല്ല, യൂട്യൂബില് നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ OTT platform purchase ചെയ്യുമോ?
OTT അല്ല, നമ്മൾ ഓഡിയോ പ്ലാറ്റ്ഫോം സ്പോട്ടിഫൈ പോലത്തുള്ള ഓഡിയോ പ്ലാറ്റ്ഫോംസ്.
OTT ഇത് ശരണ്യത് ഓൾറെഡി ഞങ്ങളുടെ
ആ,
ഓഡിയോയിലാണ്
okay.
Audio music Spotify ഒക്കെ ഉണ്ടാവില്ലേ അത്. പിന്നെ ഞങ്ങളുടെ സ്കൈക്കോഡ് ലേബൽ ആണ്, അങ്ങനെ പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്. പിന്നെ ശരണ്യത ഓൾറെഡി സ്റ്റാർട്ടഡ് ഞങ്ങളുടെ ഒരു റെക്കോർഡ് ലേബൽ ആണ്. അപ്പൊ അത് റെക്കോർഡ് ലേബൽ ടി സീരീസ് സാരഗമ അങ്ങനെയില്ലേ, അപ്പൊ അതിന്റെ റവന്യൂ ഒക്കെ ഉണ്ട്.
Anyway, all the best.
അതെ.
ഈ സിനിമ എന്ന് പറഞ്ഞപ്പോ അതിൽ ഇവര് കാസ്റ്റിംഗ് ആയിട്ടുണ്ടാവോ?
എന്തോ പറഞ്ഞേ സിനിമ.
ഇത് ആക്ച്വലി ഇവര് സ്കൈക്കോഡ് എന്ന പ്രൊജക്ട് എന്നോട് സംസാരിക്കുന്ന മുമ്പ് തന്നെ മനീഷേട്ടൻ എന്നോട് സംസാരിച്ചത് നമുക്കൊരു സിനിമ എടുത്താലോ എന്നാണ്. അപ്പൊ പറഞ്ഞു, വിനു ഒരു 10 കോടിക്ക് ഒരു സിനിമ എടുക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു സിനിമയെ പറ്റി ഒന്നും അറിയത്തില്ല ഇവർക്ക്, കാരണം ഇവരെ ഒരു ബിഗിനേഴ്സ് ആണ്. പിന്നെ പ്രൊഡക്ഷൻ ചെയ്യണം എന്നുള്ള വളരെ ആഗ്രഹമുണ്ട്. എനിക്ക് തോന്നുന്നു ശരണ്യ ഒരു 2 years ആയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട് സിനിമ ഒരെണ്ണം ചെയ്യണം. അപ്പൊ ഒരുപാട് ഡയറക്ടേഴ്സ് സംസാരിക്കുന്നുണ്ട്, കഥകൾ കേൾക്കുന്നുണ്ട്. അപ്പൊ ഞാൻ മനീഷിനോട് പറഞ്ഞു, നിങ്ങൾ ഈ പ്രൊഡക്ഷൻ എന്താ സംഭവം എന്ന് മര്യാദയ്ക്ക് പഠിക്കുക. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ചെറിയൊരു പരിപാടി ചെയ്യാം, ഇങ്ങനെ നമുക്കൊരു സോങ് പോലെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സ്കൈ കോഡ് എന്നുള്ള സംഭവം. അത് പുള്ളി ബ്രോ കോഡിൽ നിന്ന് കടമെടുത്താണ്.
സ്കൈക്കോഡ് ഇട്ട ആള്.
ഓക്കെ,
ആക്ച്വലി എനിക്കൊരു കാര്യം പറയണത്, ഈ പ്രോജക്ട് ഫസ്റ്റ് ഓഫ് ഓൾ നമസ്കാരം എല്ലാവർക്കും. ഈ പ്രോജക്ട് സ്റ്റാർട്ട് ആവാൻ കാരണം വൺ ഓഫ് വിനു ആണ്. കാരണം ഞങ്ങൾ ഒരുമിച്ച് പ്ലാൻ ചെയ്ത സംഭവമാണ്. ഇനീഷ്യലി എന്റെ മൂവീനെ പ്ലാനിങ് ഉണ്ടായി. അപ്പോൾ വിനു തന്നെ പറഞ്ഞു, ചേട്ടാ നമുക്ക് ഒരു മ്യൂസിക് വീഡിയോ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം, പിന്നെ ഗ്രാജുവലി വെബ് സീരീസ് അങ്ങനെ മൂവി ഒക്കെ അങ്ങനെ ഗ്രാജുവലി നമുക്ക് ഇംപ്രൂവ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ഞങ്ങൾ വിനുവിനെ നോക്കിയപ്പോൾ പിന്നെ പ്രിയതമ വന്നു, പിന്നെ അലൈൻഡായി മുരളി വന്നു. മുരളി വന്നിട്ട് പിന്നെ ഞങ്ങളുടെ ടീം ഗ്രാജുവലി ഒക്കെ വന്നു വന്നു. പിന്നെ ശരണ്യ വന്നപ്പോ ആഫ്റ്റർ ബിഗ് ബോസ് അവർ പുറത്ത് വന്നപ്പോ ശരണ്യ വന്നിട്ട് പറഞ്ഞു നമുക്ക് അർജുൻ ശ്രീതു തന്നെയാണ് ബെസ്റ്റ് ജോഡി. അങ്ങനെയാണ് അല്ല നിമിത്തമാണ് പറയണത്.
അപ്പോ സ്കൈക്കോഡ് അങ്ങനെ ഉണ്ടായി. അപ്പോ പിന്നീടാണ് മ്യൂസിക് പോയിന്റ് ഓഫ് വ്യൂ നമുക്കൊരാളെ വേണം. അപ്പോഴേക്കും മനീഷാണ് ചിന്തിച്ചത് ബോളിവുഡാണ്, നമുക്ക് ബാദ്ഷനെ കൊണ്ടുവരാം, യോയോ ഹണി സിംഗിനെ കൊണ്ടുവരാം. അപ്പോ ആ ലെവലൊക്കെയാണ് പുള്ളി ചിന്തിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, നമുക്കൊരു മലയാളം സോങ് എടുക്കാം. പിന്നെയും പറഞ്ഞു നമുക്ക് തമിഴ് സോങ് എടുക്കാം. അപ്പൊ വേണ്ട, മലയാളം സോങ് എടുക്കാം. അങ്ങനെ അപ്പൊ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മുരളീനെ അറിയാം. മുരളീനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് മഹേഷും മാരുതിയുടെ ഓഡിയോ ലോഞ്ചിനാണ്. അപ്പൊ അവിടെ വെച്ചിട്ട് അതിലൊരു മനസ്സിൻ പാതയിൽ എന്നൊരു പാട്ടുണ്ട്, ആസിഫും മമതയും കൂടി അഭിനയിച്ചത്. അപ്പൊ ആ പാട്ട് പാടിയത് മുരളിയാണ്. സോ അവിടെ മുരളി ആ സ്റ്റേജിൽ പറഞ്ഞു എനിക്ക് മ്യൂസിക് ഡയറക്ടർ ആവാൻ ഭയങ്കര ആഗ്രഹമുണ്ട് എന്നുള്ള രീതിയിൽ അവിടെ പ്രസന്റ് ചെയ്തു. അപ്പൊ ഞാനതൊന്ന് നോട്ട് ചെയ്തായിരുന്നു. പിന്നീട് ഞാൻ I am in touch with Murali. ഞാൻ ആലപ്പി റിപ്പിൾസിന്റെ മാർക്കറ്റിംഗ് ഹെഡ് കൂടിയാണ്. അപ്പൊ ആലപ്പി റിപ്പിൾസിന്റെ തീം സോങ് ഞാൻ മുരളിനെ കൊണ്ട് ചെയ്യിച്ചത്, and it became huge success. എനിക്കാണ് KCയിൽ തന്നെ one of the best song ആയിട്ട് അത് മാറി. അങ്ങനെ then I introduce Murali.
Press മീഡിയക്ക് thank you so much. നല്ല റെയിൻ ആണ്, ഹെക്ടിക്കായിട്ട് പുറത്ത് റെയിൻ ഫോൾ ഉണ്ട്. എന്നാലും തന്നെ ഞങ്ങളുടെ ഈ പ്രോജക്റ്റിനെ നിങ്ങൾ ഗംഭീരമാക്കാൻ ഇവിടെ വന്ന് എല്ലാവരും കൂട്ടത്തോടെ സപ്പോർട്ട് ചെയ്യാൻ വന്നതിൽ ഒത്തിരി ഒത്തിരി നന്ദി ഫ്രം സ്കൈകോഡ് ആൻഡ് മനുഷ്യരുടെ നിങ്ങളുടെ എല്ലാം ടീമിന്റെ വക. സോ സ്കൈകോഡ് എന്നുള്ള ഒരു ആശയം സുപ്രഭാതത്തിൽ ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല. അതിന്റെ പുറകെ ഒരു 2 ഇയേഴ്സ് അതിന്റെ പുറത്ത് റിസർച്ചും കാര്യങ്ങളും അതിന്റെ പുറത്ത് എങ്ങനെ നമ്മൾ ഡിഫറെന്റ് ആയിട്ട് ഒരു സംഭവം ആശയം കൊണ്ടുവരാം എന്നുള്ള ഒരു കാര്യമായിരുന്നു. അപ്പം ഇതിൽ ഈ പ്രോജക്റ്റ് സ്കൈക്കോഡ് എന്ന് വരാൻ നിമിത്തമാവുന്ന ഒരു ആള് അല്ലെങ്കിൽ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് ഓഫ് കോഴ്സ് ഞാൻ പറയും മനീഷ്, എന്റെ ഹസ്ബൻഡ് അതിൽ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ സാധാരണ എല്ലാത്തിലും മുന്നിട്ട് നിൽക്കുന്നതാണ്, പക്ഷെ ഈ വട്ടം ഞാൻ ബിഗ് ബോസ് ഹൗസിനകത്ത് ഉണ്ടായതുകൊണ്ട് ഞാൻ ഒന്നുമേ എന്റെ പുറകെ ഇല്ല. ഞാൻ വന്നപ്പോ എല്ലാം റെഡിയായി.